ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വിരുദകാരൊക്കെ ആയിട്ട് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ നല്ല തേങ്ങാപ്പത്തിരിയുടെ റെസിപ്പി കൂടിയുണ്ട്. അടിപൊളി പത്തിരിയാണ്. നമ്മൾ എപ്പോഴും ഉണ്ടാക്കുന്ന പത്തിരിയിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ട് ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് നേരെ അടുക്കളയിലേക്ക് വന്നതും കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. മുജിക്ക നിന്നിട്ട് ഞണ്ടും അതുപോലെ ചെമ്മീനും നേരാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ 4 മണിക്ക് എണീറ്റ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എവിടേക്കാണെന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോയ ആളാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു മാർക്കറ്റിലേക്കാണ് പോണത്, ഒന്നും അറിയില്ലായിരുന്നു. പെട്ടെന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. നമുക്കെന്ന് പറഞ്ഞാൽ ഞണ്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും വിടില്ല, അത്രയ്ക്ക് ഫേവറേറ്റാണ് കേട്ടോ നമ്മുടെ ഞണ്ട്. പിന്നെ ചെമ്മീനൊരു 3 കിലോ അളവിലുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ ചെമ്മീനാവും കൊണ്ട് കുറച്ച് മാത്രം നേരാക്കിയിട്ട് ബാക്കിയൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ മുജുക്ക അതൊക്കെ നേരാക്കുന്ന സമയം കൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു 4 ചെറിയുള്ളിയും കുറച്ച് ചെറിയ ജീരകമല്ലേ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ജീരകം ഒരു 1/4 ടീസ്പൂൺ അളവിൽ മതി. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ, നന്നായി അരഞ്ഞു പോകുമൊന്നും വേണ്ട. ഇനിയിപ്പോൾ അതാ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് 4.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ ഒരു കപ്പിന് 1.5 കപ്പ് അളവ് എന്ന രീതിയിലാണ് കേട്ടോ വെള്ളം എടുത്തിരിക്കുന്നത്. 3 കപ്പ് പൊടിയാണ്, അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി 4 കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിൽ നിന്ന് ഞാൻ ഒരു കപ്പ് മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ അഥവാ വെള്ളം കൂടി കുറഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിലോട്ട് ഇനി പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നന്നായി തന്നെ ആ വെള്ളമൊക്കെ ഇതിലോട്ട് നന്നായി തന്നെ എല്ലാ പൊടിയിലോട്ടും ആകുന്നത് പോലെ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ കയ്യിലിൻ്റെ ബാക്ക് വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതാ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ആ മിക്സില്ലേ അതുകൂടി ഇട്ട് കൊടുക്കുക കേട്ടോ, തേങ്ങയുടെ മിക്സ്. അപ്പോൾ അതാ ഇതിലോട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ തേങ്ങയും ചെറിയുള്ളിയും ചെറിയ ജീരകവും ഒക്കെ എല്ലാ ഭാഗത്തേക്കും ഈ പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ ഇതുപോലെ നന്നായി തന്നെ ഇളക്കി കൊടുക്കണം.
പിന്നെ നമ്മൾ എപ്പോഴും പത്തിരി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ അതിൻ്റെ ഈ കുഴയും അതുപോലെ തന്നെ വെള്ളമൊക്കെ കറക്റ്റ് ആയാൽ മാത്രമേ നമുക്ക് പത്തിരി പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാനെല്ലാം തന്നെ നന്നായി തന്നെ ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് വെന്ത് കിട്ടും. തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ അപ്പോഴേക്കും സൈഡിലൂടെയൊക്കെ നന്നായി തന്നെ പൊടിയൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൈയോടെ തന്നെ എല്ലാം വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ നാശമായി കിടക്കും, അതായത് വൃത്തികേടായി കിടക്കും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ അടുത്ത അടുപ്പിലേക്ക് കോഴിമുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അതൊക്കെ അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം ഇതാ എല്ലാം തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി. മുജിക്ക ഞണ്ടും ചെമ്മീനൊക്കെ നന്നാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വേസ്റ്റും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ആകെ വൃത്തികേടായി കിടക്കുകയായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ബാക്കിയുള്ള പണികൾ തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ വൃത്തികേടായി കടന്നു കഴിഞ്ഞാൽ പണി ചെയ്യാൻ തീരെ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അതൊന്ന് വൃത്തിയാക്കിയിട്ട് പണി ചെയ്യാൻ നിന്നാലേ ഒരു വൃത്തി തോന്നുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തീരെ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കുക്ക് ചെയ്യാനൊന്നും. അങ്ങനെ ഇപ്പോൾ ഇതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇവിടേക്കൊന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. അതായത് ബേസിനും അതുപോലെ തറയൊക്കെ ഒന്ന് നന്നായി തന്നെ ഒന്ന് ഉരച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് സോപ്പിട്ടിട്ട് നന്നായി തന്നെ ഉരച്ച് കഴുകുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇവിടേക്കൊന്ന് തുടച്ചെടുക്കുകയാണ്. അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ വീണ്ടും പത്തിരിപ്പൊടി ഒന്ന് എടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ പൊടി ഞാൻ എടുത്ത് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ തറയിലോട്ട് ഇട്ട് കൊടുക്കുന്നില്ല, ഇതുപോലെ വലിയൊരു മൂടിയില്ലേ തളിക, അതിലോട്ടിട്ടിട്ടാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ മുഴുവനായിട്ട് ഞാൻ ഈ തളികയിലോട്ട് കൊട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ആദ്യം തന്നെ ഒരു ഗ്ലാസ്സോ ഇല്ലാന്നുണ്ടെങ്കിൽ കപ്പില്ലേ, സ്റ്റീലിൻ്റെ കപ്പ്, അതോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുക കേട്ടോ ആദ്യം. എന്നിട്ട് കൈകൊണ്ട് നന്നായി തന്നെ കുഴച്ചെടുക്കുക. നമ്മളിത് എത്രത്തോളം കുഴയ്ക്കുന്നോ അതുപോലെയാണ് നമ്മുടെ പത്തിരിയുടെ പെർഫെക്ഷൻ കേട്ടോ. അപ്പോൾ നന്നായി തന്നെ കുഴച്ചെടുക്കണം. പിന്നെ കുഴയ്ക്കുന്ന സമയത്ത് കയ്യിൽ നല്ല ചൂടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തണുത്ത വെള്ളം കൊണ്ടൊന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതാ ഓരോ ഉരുളകളാക്കി എടുക്കുന്നുണ്ട്. ഓരോന്നും തന്നെ നന്നായി തന്നെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് പരത്തിയെടുക്കണം. അപ്പം ഞാൻ പ്രസ്സിലിട്ടിട്ടാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയൊക്കെ ഇട്ടിട്ട് പരത്തിയെടുക്കാവുന്നതാണ്. ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് പരത്തിയെടുക്കണ്ടേന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ പ്രസ്സിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കുന്നത്.
ഇതാകുമ്പോൾ പെട്ടെന്ന് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് നേരെ തന്നെ നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, എളുപ്പത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നു എന്നുള്ളൂ. അപ്പോൾ ദാ ഇത് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ പരത്തിയെടുക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ് പരത്തിയെടുക്കുക എന്നുള്ളത്. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് കേട്ടോ പരത്തി കൊടുക്കാതിരുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മ പത്തിരിയൊക്കെ ചുട്ടു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ റമളാൻ മാസമായാലും ഉമ്മാക്ക് നിറയെ പത്തിരി ഓർഡറൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ 100 പത്തിരിയൊക്കെ ആണെന്നുണ്ടെങ്കിലും ഉമ്മ ഒറ്റയ്ക്ക് ചെയ്തെടുക്കും കേട്ടോ. അതിലും കൂടുതൽ 200ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പരത്താനായിട്ട് കൂടും. എനിക്ക് പരത്താൻ നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ. പരത്തുമ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാനും കഴിയും. അതുകൊണ്ട് ഞാനാണ് കേട്ടോ അധികവും പത്തിരി പരത്താനായിട്ടൊക്കെ നിൽക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കോളേജ് ഫീസ് അടയ്ക്കണം എന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ ആ പത്തിരി വിറ്റിട്ട് അതിന് കഴിയുള്ളൂ കേട്ടോ. അതാണ് നമ്മുടെയൊക്കെ സാഹചര്യം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ക്ലാസ്സിൽ വരെ പോയിരുന്നില്ല. കാരണം ഫീസ് അടയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും പത്തിരി ചുട്ടിട്ടല്ലേ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് ക്ലാസ് ലീവാക്കിയിട്ടാണ് ഞാൻ ഇതിനായിട്ട് നിൽക്കുക കേട്ടോ ഉമ്മാൻ്റെ കൂടെ. ഇനിയിപ്പോൾ എൻ്റെ കഥകളൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ പത്തിരിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഇതുപോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് പൊന്തി വരില്ലേ, അതുപോലെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഇതുപോലെ പൊന്തി വരുന്ന സമയത്ത് നമുക്ക് ഇതെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പത്തിരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിയൊന്നും വേണ്ട, തേങ്ങാപ്പാലായാലും മതി കേട്ടോ. പിന്നെ ഞാനിന്ന് മുട്ടക്കറിയാണ് ഇതിൻ്റെ കൂടെ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ തൊട്ടടുപ്പത്ത് തന്നെ മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഓഫാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. പത്തിരിയൊക്കെ അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയും പത്തിരികൾ ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ തൊട്ടടുപ്പത്ത് തന്നെ ഇനി നമുക്ക് മുട്ടക്കറി ഒന്ന് റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ പത്തിരി ചുടൽ നടക്കും, അതിൻ്റെ കൂടെ തന്നെ മുട്ടക്കറി ഉണ്ടാക്കൽ നടക്കും. അപ്പോൾ രണ്ടും കൂടി ഒപ്പമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. എന്തെങ്കിലും ഒന്ന് ചെയ്യുന്ന സമയത്ത് തിളക്കണതിൻ്റെ ഇടയിൽ കൂടെ അത് മറിച്ചിടും. അങ്ങനെ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ മുട്ടക്കറിക്കായിട്ടുള്ള ഉള്ളി എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിൽ അതൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ, പച്ചമുളകൊക്കെ ഇട്ടിട്ട്. ഇപ്പം ഇതിലേക്കുള്ള തക്കാളി കൂടി ഇട്ടിട്ട് നന്നായി തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ നന്നായി തന്നെ വാടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിക്ക് ആവശ്യമായ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഇതാ തേങ്ങയുടെ അരപ്പൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്കുള്ള മുട്ട കൂടി പുഴുങ്ങി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മുട്ട നടുകെ കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മളെ മുട്ടക്കറിയും അതുപോലെ തന്നെ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി എല്ലാം ഭക്ഷണം കഴിക്കലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കുട്ടിക്ക് കൊടുക്കലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കിച്ചണിലോട്ട് വന്നിരിക്കുകയാണ് വീണ്ടും. അങ്ങനെ ദാ പച്ചമുളകൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം എല്ലാം ഒന്ന് നേരെ എടുത്ത് വെക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം ആണ് കേട്ടോ ഇത് എടുത്തിട്ടൊന്ന് അതിൻ്റെ നെട്ടിയൊക്കെ കളഞ്ഞിട്ട് ബോക്സിലാക്കി വെക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കേട് വന്ന് പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ കുമ്പളങ്ങയും മാങ്ങയും മുരിങ്ങക്കായും ഒക്കെ ഇട്ടിട്ട് ഒരു കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ പരിപ്പ് ഇട്ടിട്ടാണ് പൊതുവേ ഇത് കറി വെക്കൽ. അപ്പോൾ പരിപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് പരിപ്പില്ലാതെയാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ മാങ്ങയും മുരിങ്ങക്കായും കുമ്പളങ്ങയും അത് കൂടെ തന്നെ ചക്കക്കുരു കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പോൾ അതിനുള്ള പച്ചക്കറിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ കുമ്പളങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ടാണ് എല്ലാം തന്നെ ചെത്തിയിടുന്നത് കേട്ടോ. ഇനിയിപ്പോൾ തറയൊക്കെ ഞാൻ നന്നായി തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി അതും വീണ്ടും കഴുകേണ്ട അവസ്ഥ വരണ്ടാന്ന് കരുതിയിട്ടാണ് ഞാനിതുപോലെ ചെയ്യുന്നത്. അപ്പോൾ അതാ കുമ്പളങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മാങ്ങയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. മാങ്ങ തീരെ പുളിയില്ലാത്ത മാങ്ങയാണ്, അതായത് കൊയ്യാക്കല്ലേ അതിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. പിന്നെ ജസ്റ്റ് ഒരു മണത്തിന് വേണ്ടി മാത്രം ഞാൻ ഇട്ട് കൊടുക്കുന്നു എന്നുള്ളൂ. നല്ല പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ ടേസ്റ്റ്. അതാവുമ്പോൾ തക്കാളിയുടെ ആവശ്യമില്ല. പുളിയില്ലാത്തത് കൊണ്ട് ഒരു 3 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ മാങ്ങയൊക്കെ കട്ട് ചെയ്തു. ഇനിയിതിപ്പോൾ മുരിങ്ങക്കായ കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ തക്കാളി കൂടി ഇതിലേക്ക് തന്നെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഒക്കെ ഒന്ന് കഴുകിയതിന് ശേഷമാണ് അതിലേക്ക് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ തക്കാളി അരിഞ്ഞതിന് ശേഷം എന്തായാലും കഴുകാൻ പറ്റില്ലല്ലോ. പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം കഴുകിയെടുത്തിട്ടാണ് ഇതിലേക്ക് തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഒന്നായിട്ട് കുക്കറിലോട്ട് ഇടേണ്ട കാര്യമല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ടാണ് എല്ലാം തന്നെ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാം തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിപ്പോൾ അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ഞണ്ട് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ചെമ്മീൻ വടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഇന്ന് വൈകുന്നേരത്തിന്. അപ്പോൾ അതിന് വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ് നേരാക്കി വെച്ചത്. അപ്പോൾ ഞണ്ടിനുള്ള എല്ലാം തന്നെ ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സവാള ഒരു 5 എണ്ണമൊക്കെ എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസിലുള്ള സവാള. അപ്പോൾ അതൊക്കെ ഒന്ന് തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകിയിട്ട് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാ എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. സവാള എല്ലാം തന്നെ നൈസായി തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞണ്ടിലേക്കുള്ള സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം അവസാനം മാങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ മുഴുവനായിട്ടും ഉടഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് വേകാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിറ്റത്തെ അടുപ്പിൽ ഇപ്പുറത്തെ അടുപ്പിലായിട്ട് ഞണ്ടിനുള്ള കാര്യങ്ങളാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞണ്ട് റോസ്റ്റിനുള്ള എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്കുള്ള സവാളയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വേറെ വീഡിയോയിലുണ്ട് കേട്ടോ, ചാനലിലുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. RMR cafe ഞണ്ട് റോസ്റ്റ് എന്നൊന്ന് സെർച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ ഞണ്ട് ഇനി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മസാലയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാങ്ങയൊക്കെ കുക്കറിൽ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഓഫാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് വേകാനായിട്ട് വെച്ചതിന് ശേഷം കറിയൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഞണ്ടൊക്കെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് കറിയിലുള്ള അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ തിളച്ച് വന്ന് കഴിഞ്ഞിട്ട് താളിപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് കറി കൂടി താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഞണ്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനം കറിവേപ്പിലയും മല്ലിയില കൂടി ഇട്ടിട്ട് നന്നായി തന്നെ ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു 3 മണിയായപ്പോൾ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇമ്മയും അനിയനും അനിയത്തിയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അവർക്കുള്ള കടിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെമ്മീൻ വടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചെമ്മീൻ വടയുടെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അടുത്ത അടുപ്പിൽ ഞാൻ ചായക്കുള്ള പാലടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കയ്യിലെടുക്കാൻ ഇളക്കാനായിട്ട് തിരിയുമ്പോഴേക്കും അത് മുഴുവനായിട്ട് തിളച്ച് പോയിട്ടോ. എനിക്ക് അടുത്ത പണിയായി. അങ്ങനെ ചായയൊക്കെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അവർ കയറി വന്നത്. അപ്പോൾ അതാ ഉമ്മയും അനിയനും അനിയത്തിയൊക്കെ കയറി വന്നിട്ടുണ്ട്. തനിമോൾ നല്ല ഹാപ്പിയിലാണ് കേട്ടോ അവരെ കണ്ടപ്പോൾ. അപ്പോൾ അവരുടെ അടുത്ത് നല്ല കളിയിലാണ് അവരോട്. അപ്പോൾ തീരെ ഒരു പരിചയക്കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വല്ലപ്പോഴേ വീട്ടിലേക്ക് പോവുകയുള്ളൂ, എങ്കിലും തീരെ ഒരു പരിചയക്കുറവുണ്ടായിരുന്നില്ല അവൾക്ക്. അങ്ങനെ അവരെത്തുമ്പോഴൊരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അടുക്കളയിലേക്ക് പോയി അവർക്കുള്ള ചായയും എല്ലാം തന്നെ ഒഴിച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.